ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു കിഡിലൻ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മളെ കേരളത്തിലെ 12-ാമത്തെ ജില്ലയായ വയനാട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. വയനാട്ടിൽ നമ്മൾ വൈത്തിരിയിൽ നിന്ന് ഏകദേശം 2.5 കിലോമീറ്റർ മാറിയിട്ട് ചുണ്ടേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു 27 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ വയനാട്ടിലോ കേരളത്തിലോ എവിടെയെങ്കിലും നിങ്ങളുടെ സ്ഥലങ്ങളോ പ്രോപ്പർട്ടികളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റിൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം കേട്ടോ.
അപ്പൊ ഇത് നമ്മളെ ചുണ്ടയിൽ നിന്ന് വരുന്ന റോഡാട്ടോ. ചുണ്ടയിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ദൂരാണ് വരുന്നത്. ടാറിംഗ് ഒക്കെ പാസ്സായി കിടക്കുന്ന റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, അതിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ വീടുകളുണ്ട്. അടുത്ത ഇഷ്ടംപോലെ വീടുകളുള്ള ഏരിയ ആണ്. ഇനിയിപ്പോ നമുക്ക് ഭാവിയിൽ കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇതാക്കണേ നമ്മളൊക്കെ ഈ ഒരു സ്ഥലം നോക്കുകയാണെങ്കിൽ നല്ല സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് നമ്മളെ വണ്ടി നിൽക്കുന്നതിന്റെ അപ്പുറത്താണ്, അവിടെയാണ് വരുന്നത്. മൊത്തം 27 സെന്റ് സ്ഥലമാണ് ഇന്ന് കൊടുക്കാനുള്ളത്. അപ്പൊ ആ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ പോയിട്ട് കാണിച്ചു തരാം. വണ്ടിയൊക്കെ ഏത് വേണേലും നമുക്ക് കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ സ്ഥലമൊക്കെ വന്ന് കണ്ട് ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു വീട് വെക്കാൻ അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ പണിയാനോ ഞാൻ എല്ലാം നിങ്ങൾക്ക് മറ്റ് ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയ നല്ലൊരു കിടിലൻ പ്ലോട്ടാണ്. വന്നു കഴിഞ്ഞാൽ അതെ.
ക്വാർട്ടേഴ്സുകൾ പണിയാം. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ വരുന്ന ഏരിയയാണ് നമ്മളെ വയനാട് എന്ന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഇഷ്ടം പോലെ വണ്ടികളും കാര്യങ്ങളൊക്കെയാണ്. റോഡ് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഇന്നലെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ള് ബ്ലോക്കായിരുന്നു. ഇന്നിപ്പോൾ അതിലേറെ തിരക്കാണ്, വിഷുവിൻ്റെ തലേ ദിവസമാണ്. പിന്നെ നമുക്ക് ആ കാണുന്നത് മേലെ അവിടെ നമ്മൾ ഈ ഒരു ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ചെമ്പ്ര പീക്കാണ് ഇപ്പോൾ ആ കാണുന്നത് കേട്ടോ.
പിന്നെ
അത്യാവശ്യം നല്ല കിടിലൻ വ്യൂ ഉള്ളൊരു ഏരിയയും കൂടിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് എന്ന് കാണിച്ചു കൊടുത്താൽ നമ്മളെ സ്ഥലം എവിടെയാണെന്നുള്ളത്,
പ്ലോട്ട് ഇതാ ഈ കാണുന്നത് തന്നെയാണ് സ്ഥലം. റോട്ടിൽ നിന്ന് കയറി നമ്മളെ പ്ലോട്ടിലേക്കാണ്. പിന്നെ അടുത്തൊക്കെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ് വയനാട്. കാരണം നിങ്ങൾക്ക് അറിയണ കാര്യമാണല്ലോ. അപ്പൊ നമുക്ക് ഇതാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം കേട്ടോ. അതിലൊക്കെ ഫുള്ള് തിരിച്ചിട്ടാണ്. പിന്നെ കമ്പി വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. മൊത്തം 27 സെന്റ് സ്ഥലമാണ് വരുന്നത്. ചുറ്റുഭാഗവും കമ്പി വേലിയിട്ട് അതിൽ ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടിട്ടുള്ളതാണ്. പിന്നെ വയനാട്ടിലൊക്കെ വന്നുങ്ങാണ്ട് ഒരു വീടൊക്കെ വെക്കാനോ അല്ലെങ്കിൽ ബിൽഡിംഗ് പർപ്പസിനോ ഞാൻ ഒരു ബിസിനസ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ,
അതല്ലെന്നുണ്ടെങ്കിൽ റിസോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. വയനാട്ടിലെ ഏതെങ്കിലും കുറഞ്ഞ സ്ഥലങ്ങൾ, ചെറിയ ചെറിയ വിലക്കുള്ള ഹോം സ്റ്റേകൾ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പണിയാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ ചോദിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. വെറും 27 സെൻറ്റ് സ്ഥലമുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കാർ കൂടിയിട്ട് അതിൻ്റെ പകുതി പകുതിയൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയൊക്കെയുള്ള അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിൻ്റെ അതിര് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇത്ര അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട് അല്ലേ. നമുക്ക് ആ വണ്ടി നിൽക്കുന്ന
നമ്മളെ വണ്ടി നിക്കണേന്റെ കുറച്ച് ഇപ്പുറത്തുനിന്നാണ് കേട്ടോ തുടങ്ങണത്.
അത്യാവശ്യം നല്ലൊരു ഫ്രണ്ടേജും പിന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
അതെ, നമുക്ക് മേലെ പോയിട്ട്.
ആൾക്കാർക്ക് മെയിനായിട്ട് വയനാട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വ്യൂ ഉള്ള ഏരിയ ആണല്ലോ ആൾക്കാർക്ക്.
അതെ,
പിന്നെ നമുക്ക് ഇവിടുന്ന് അവിടെ ഇവിടുന്ന് കണ്ടില്ലേ, ആ കാണുന്നതാണ് ചെമ്പ്ര പീക്ക് എന്ന് പറഞ്ഞത്. പിന്നെ വൈത്തിരിയിലോട്ട് നമുക്ക് വെറും 2.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം എന്ന് പറഞ്ഞാൽ. ഇഷ്ടംപോലെ ആൾക്കാർ വൈത്തിരിയൊക്കെ അറിയാത്ത ആൾക്കാർ കുറവല്ലേ. ഇഷ്ടംപോലെ റിസോർട്ട് കാര്യങ്ങളെല്ലാം ഉള്ളത്. പിന്നെ ഒരുപാട് റിസോർട്ട്, ഹോം സ്റ്റേകൾ, അത് എന്ന് വേണ്ട എല്ലാ
പിന്നെ ദിനം പ്രതി ആൾക്കാരിങ്ങനെ വന്നോണ്ടിരിക്കുക. ഇന്ത്യന്റെ നമ്മളെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശികളൊക്കെ ഇഷ്ടംപോലെ വരുന്ന ഒരു സഞ്ചാര കേന്ദ്രമാണ് നമ്മളെ വയനാട് കേട്ടോ.
അത് നമുക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ
എന്തൊക്കെ സംഭവം, സൂചിപ്പാറ വാട്ടർഫാൾസ്, അതുപോലെ തന്നെ ബോച്ചയുടെ 1000 ഏക്കറുള്ള പ്ലോട്ട്, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാ 900 കണ്ടി എക്കോ പാർക്ക്, അങ്ങനെ എന്ന് വേണ്ട. പിന്നെ ഇവിടെ പോയി കഴിഞ്ഞാൽ പൂക്കോട് ലേക്ക്, ബാണാസുര സാഗർ ഡാം, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ നമ്മളെ വയനാട്ടിലുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയയും കൂടിയാണ് അല്ലേ?
അതെ,
നല്ല ടൂറിസ്റ്റുകൾക്ക് വരാനും എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള നല്ല കിടിലം പ്രോപ്പർട്ടി. അപ്പം നമ്മളൊക്കെ
അപ്പൊ ഇത് നിങ്ങൾക്ക് വന്ന് കണ്ട് കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും. ഇനിയിപ്പൊ നമുക്ക് ചെറിയ കുടിലുകളും അല്ലേ, ഒരു ഹോം സ്റ്റേ പോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ഹട്ടുകള്,
ഹട്ടുകൾ അങ്ങനെയൊക്കെ ചെയ്യാനും പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്.
നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇപ്പൊ ഇവിടെ തന്നെ കാണുമ്പോ നമുക്ക് നല്ല രസമുണ്ട്. ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. ഒരു സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. പിന്നെ അടുത്താണെങ്കിലും ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്.
ഇതെന്താ മാങ്ങ നോക്കണത്?
മാങ്ങണ്ട്, ഇഷ്ടം പോലെ മാങ്ങണ്ട്.
അതിലൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ മാങ്ങ കേട്ടോ.
ആന്ന്, നല്ല തണുത്ത കാലാവസ്ഥ അല്ലേ, മാങ്ങയൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ നോക്കി ഇഷ്ടം പോലെ കുനുകുനാ കായുണ്ട് കേട്ടോ.
അതിലാണ് കൂടുതലുള്ളത്.
കിളിച്ചുടനെ വന്നിട്ടല്ലേ, നല്ല ചുവന്ന കളറ്. ഇപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ മേലെ ഭാഗത്തെത്തിട്ടോ, മേളിലെത്തിയിട്ടുണ്ട്.
ഇവിടുന്നുള്ള വ്യൂ നോക്കാം.
നടന്ന് എന്താ രസം എന്നറിയോ? അത് നോക്കിക്കേ, എന്താ പാട് പറയല്.
ചെമ്പ്ര പീക്ക്.
അപ്പൊ അവിടെയാണിപ്പ.
നമ്മളിപ്പോ ഏറ്റവും മേലെന്റെ അല്ല, നമ്മളിപ്പോ ഏറ്റവും മേലെയാന്ന് തോന്നുന്നല്ലേ നിൽക്കുന്നത്.
ആ, എന്താ തണുത്ത കാറ്റൊക്കെ, നല്ല വെയിലാട്ടോ, പക്ഷെ ചൂടറിയണില്ല. പിന്നെ ആ ചുറ്റുഭാഗവും ബൗണ്ടറി തിരിച്ചിട്ടതാക്കണം, കമ്പി വേലിയൊക്കെ ഇട്ടുകൊണ്ട്.
പിന്നെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. നമുക്ക് അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ള ഏരിയ ആണ്.
ഇതാ അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതിലൊക്കെ നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ മേലെ എന്നുള്ള ഏറ്റവും ടോപ്പ് എന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കിടിലൻ സ്ഥലമാണ്. വീടൊക്കെ വെച്ച് താമസിക്കാനോ അതല്ലെങ്കിൽ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലം അല്ലേ?
അതെ,
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല ഇഷ്ടം, നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാനൊക്കെ. അവിടെയൊക്കെ നോക്കി എന്താ രസം.
കായുണ്ടെങ്കിൽ എടുത്ത് വെക്കാതെ എത്രയും പെട്ടെന്ന് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. നല്ല കിടിലൻ പ്രോപ്പർട്ടികൾ ചെറിയ വിലയ്ക്ക് കിട്ടുമ്പം എത്രയും പെട്ടെന്ന് നോക്കുക, വാങ്ങുക. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
വയനാടൊക്കെ വന്ന് ഒരു വീടൊക്കെ വെച്ച്, സ്വന്തമായിട്ടൊരു വീടൊക്കെ വെച്ച് താമസിക്കണമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പം പോരിട്ടോ.
പിന്നെ ഇതിനകത്ത് ഇതാകുന്ന കുറച്ച് കുറച്ച് മരങ്ങളുണ്ട് കേട്ടോ. മാവുണ്ട്, പ്ലാവുണ്ട്, അങ്ങനെ കുറച്ച് മരങ്ങൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട്.
അപ്പൊ ഇങ്ങനെ നമ്മളെ സ്ഥലം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർക്ക് നല്ല അടിപൊളി സൈറ്റ് സ്ഥലമാണ് കേട്ടോ. ചുറ്റുഭാഗം കമ്പിവേലിയൊക്കെ ഇട്ട് നല്ല എന്താ പറയുക ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടിട്ടുള്ളതാണ്. പിന്നെ ടാറിംഗ് ഒക്കെ പാസ്സായി കിടക്കുന്ന റോഡാണ്. ഇനി സ്ഥലം വരുന്ന എവിടെയാ അറിയാം എനിക്ക്? നമ്മളെ വയനാട് വൈത്തിരിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ ചുണ്ടയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്ടോ വരുന്നത്. മൊത്തം 27 സെന്റ് സ്ഥലമാണ്. റിസോർട്ട്, ഹോം സ്റ്റേ, അതുപോലെ വീട് വെക്കാം. സൈലന്റായ സ്ഥലമാണ്. ഇനി വില ഞാൻ പറയാട്ടോ.
അപ്പോളേ സ്ഥലമൊക്കെ കണ്ട് ഇനി ഇതിൻ്റെ വില ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വില എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം 27 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. വൈത്തിരി ടൗണിൽ നിന്ന് വെറും 2.5 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മൊത്തം 27 സെൻറ്റ് സ്ഥലമാണ് പാർട്ടി ചോദിക്കുന്നത്. ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സെൻറ്റിന് 1,75,000 രൂപയാണ് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഒന്ന് വന്ന് കണ്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. ഓണർ നമ്പർ ഞാനിതിനകത്ത് വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കച്ചവടം നടത്താൻ പറ്റുന്നതുമാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ പ്രോപ്പർട്ടികൾ നിങ്ങളുടെ വയനാട്ടിലോ കേരളത്തിലോ എവിടെയെങ്കിലുമൊക്കെ അല്ലെങ്കിൽ കർണാടകത്തിലൊക്കെ നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കാതെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരുപാട് ബ്രോക്കർമാരോടൊക്കെ പറഞ്ഞിട്ട് സംഭവം കച്ചവടമൊക്കെ ഒന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വന്നിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് വിൽക്കാനുള്ള സഹായങ്ങൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടിലൻ പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.